നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിലെത്തിയ Donald Trump അമേരിക്കൻ ഗവൺമെന്റിന്റെ അഴിച്ചുപണി മുതൽ അമേരിക്കൻ നയങ്ങളിൽ വരെ കാര്യമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫെഡറൽ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ ലക്ഷ്യമിട്ടുള്ള സംരംഭമായ പുതുതായി സ്ഥാപിതമായ ഗവൺമെന്റ് കാര്യക്ഷമതാ വകുപ്പിന്റെ നേതൃത്വം ലോക ശതകോടീശ്വരൻ ഇലോൺ മസ്കിനായിരുന്നു നൽകിയിരുന്നത്. ഇപ്പോൾ തന്റെ ഒന്നാം കോൺഗ്രസ് പ്രസംഗത്തിൽ ചുമതല നൽകിയ മസ്കിനെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് ട്രംപ്. കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് ഗാലറിയിൽ ഇരുന്ന മസ്കിനെ ട്രംപ് അഭിനന്ദിച്ചത്. അമേരിക്കൻ സർക്കാർ ഉദ്യോഗസ്ഥ വൃത്തത്തെ വെട്ടിക്കുറയ്ക്കാനുള്ള ഭരണത്തിന്റെ ശ്രമങ്ങൾക്ക് മസ്ക് നൽകിയ സംഭാവനകൾ എടുത്തു പറയുകയും അതിന് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ട്രംപ്. നന്ദി ഇലോൺ, താങ്കൾ വളരെ കഠിനാധ്വാനം ചെയ്യുന്നു. റിപ്പബ്ലിക്കൻ നിയമസഭാംഗങ്ങളുടെ കരഘോഷം ഏറ്റുവാങ്ങാൻ മസ്ക് ഗാലറിയിൽ എഴുന്നേറ്റതിനു ശേഷം കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യുന്നതിനിടെ ട്രംപ് പറഞ്ഞു. അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു ജോലിയുടെ ആവശ്യമില്ലായിരുന്നു. വളരെ നന്ദി, ഞങ്ങൾ അതിനെ അഭിനന്ദിക്കുന്നു എന്നാണ് ട്രംപ് കൂട്ടിച്ചേർത്തത്. തന്റെ ആദ്യ കോൺഗ്രസ് പ്രസംഗത്തിൽ പ്രതിരോധം, സാങ്കേതിക വിദ്യ എന്നിവ ഉൾപ്പെടെ വിവിധ വ്യവസായങ്ങൾക്ക് അത്യാവശ്യമായ നിർണായക ധാതുക്കളുടെയും അപൂർവ ഭൂമി മൂലകങ്ങളുടെയും ആഭ്യന്തര ഉൽപാദനം വിപുലീകരിക്കുന്നതിനുള്ള പ്രതിബദ്ധത പ്രഖ്യാപിക്കാനും ട്രംപ് തന്റെ പ്രസംഗം ഉപയോഗിച്ചു. തന്റെ പദ്ധതിയെ ചരിത്രപരമായ നടപടിയെന്നും വിദേശ വിതരണ ശൃംഖലകളിലുള്ള അമേരിക്കൻ ആശ്രയത്വം കുറയ്ക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പ്പെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ടെക് വ്യവസായിയായ ഇലോൺ മസ്കാണ് ട്രംപ് ഭരണകൂടം രൂപം നൽകിയ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന് നേതൃത്വം നൽകുന്നത്. ഡോജ് എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ അനാവശ്യ ചെലവുകൾ കണ്ടെത്തുന്നതിനും ഒഴിവാക്കുന്നതിനും വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയാണ് വകുപ്പിന്റെ ലക്ഷ്യം. ട്രംപ് ഭരണകൂടത്തിന് കീഴിലുള്ള ഒരു പുതിയ സംരംഭമായ ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പിനെയാണ് ഡോജ് എന്ന് അർത്ഥമാക്കുന്നത്. അതായത് ഫെഡറൽ ഗവൺമെന്റിനുള്ള കാര്യക്ഷമത മനസ്സിലാക്കാനും യഥാവിധി പ്രവർത്തിക്കാത്ത ഉദ്യോഗസ്ഥരെ പുറത്താക്കാനും ചുമതലയുള്ള വകുപ്പാണിത്. വകുപ്പിന്റെ മറ്റു പ്രവർത്തകളെ കുറിച്ച് പ്രത്യേക വിശദാംശങ്ങൾ വ്യക്തമല്ലെങ്കിലും മുമ്പത്തേക്കാൾ ചെറുതും ചെലവ് കുറഞ്ഞതും അതേസമയം കൂടുതൽ ഫലപ്രദവുമായ ഒരു ഗവൺമെന്റ് സൃഷ്ടിക്കുന്നതുമാണ് അതിന്റെ പൊതുവെയുള്ള ധർമ്മം. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ, കുടിയേറ്റം, വിദേശ നയം എന്നിവ പുനഃക്രമീകരിക്കുന്നതിൽ വേഗത്തിലുള്ളതും വിട്ടുവീഴ്ചയില്ലാത്തതുമായ നടപടി സ്വീകരിച്ച ട്രംപ് തന്റെ പ്രക്ഷുബ്ധമായ ആദ്യ ആഴ്ചകളെക്കുറിച്ച് കോൺഗ്രസിനെയും അമേരിക്കൻ ജനതയെയും കോൺഗ്രസ് പ്രസംഗത്തിലൂടെ അറിയിക്കുകയും ചെയ്തു. അധികാരത്തിലെത്തിയ ആദ്യ ആഴ്ചകളിൽ ഫെഡറൽ ഗവൺമെന്റിന്റെ ശിഥിലീകരണം, അമേരിക്കയുടെ സഖ്യകക്ഷികളുമായുള്ള പിരിമുറുക്കം, സാമ്പത്തിക അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുന്ന ഒരു വ്യാപാര യുദ്ധം എന്നിവയിലൂടെയായിരുന്നു രാജ്യം കടന്നുപോയതെന്നും ട്രംപ് വ്യക്തമാക്കി.